ബീഹാറിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. പാറ്റ്നയിൽ ഭൂമി സർവേക്കായി കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചിരുന്ന തൊഴിലാളികൾ മാസങ്ങളായി സ്ഥിര തൊഴിൽ ആവശ്യപ്പെട്ട് സമാധാനപരമായി പ്രതിഷേധിച്ചു വരികയായിരുന്നു. ഇവർ നിരാഹാര സമരം വരെ നടത്തി. തൊഴിലില്ലായ്മയിൽ കഴിയുന്ന ഈ യുവാക്കളുടെ പ്രധാന ആവശ്യം തങ്ങൾക്ക് തൊഴിൽ നൽകണം, കരാർ സ്ഥിരപ്പെടുത്തണം എന്നതാണ്. എന്നാൽ അവരുടെ ഈ ജനാധിപത്യ അവകാശം നടപ്പിലാക്കാനുള്ള ശ്രമം പോലീസ് ക്രൂരമായി തടഞ്ഞു. ബി ജെ പി ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ച തൊഴിലാളികൾക്കെതിരെ പോലീസ് ലാത്തിചാർജ് നടത്തി. സമാധാനപരമായി നിൽക്കുന്ന തൊഴിലാളികൾക്ക് നേരെ അടിയേറ്റ് പലർക്കും പരിക്കേൽക്കുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവം പുറത്തു വന്നതോടെ പ്രതിപക്ഷം സർക്കാരിനെതിരെ ശക്തമായ പ്രതികരണവുമായി മുന്നോട്ട് വന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhi തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ എഴുതിയത് ഇങ്ങനെയാണ്: തൊഴിൽ ചോദിച്ചാൽ കിട്ടുന്നത് ലാത്തിയാണ്, അവകാശം ആവശ്യപ്പെട്ടാൽ കിട്ടുന്നത് അതിക്രമമാണ്. ബീഹാറിലെ യുവാക്കൾ ഇനി ഈ ഗുണ്ടാ സർക്കാരിന് അവരുടെ യഥാർത്ഥ സ്ഥാനം കാണിച്ചു തരും. കണക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഇത് കേവലം ഒരു തൊഴിലാളി പ്രശ്നമോ ഒരു രാഷ്ട്രീയ പ്രതികരണമോ മാത്രമല്ല, ഇന്നത്തെ ഇന്ത്യയിൽ തൊഴിൽ പ്രതിസന്ധിയുടെ കണ്ണാടിയാണ് ഈ സംഭവം. യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കാതെ പോകുന്നു. തൊഴിലവസരങ്ങൾ ചോദിച്ചാൽ പോലും മറുപടി കിട്ടുന്നില്ല. പോലീസ് അടിയിലൂടെയാണ് മറുപടി ലഭിക്കുന്നത്. ബീഹാറിലെ ഈ സംഭവം ദേശീയ തലത്തിൽ കൂടി ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. യുവാക്കളുടെ ക്ഷമ അവസാനിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അവകാശം ചോദിക്കുന്നവരെ അടിച്ചമർത്തുന്ന ഈ ഭരണകൂടത്തിന് ഇനി മറുപടി തെരുവിലൂടെയോ വോട്ട് പെട്ടിയിലൂടെയോ കിട്ടുമെന്നതാണ് പ്രതിപക്ഷ നേതാക്കളുടെ പ്രതീക്ഷ.
किस तरह से एक व्यक्ति का जो है माथा फोड़ दिया गया है, माथा जो है फोड़ा गया है, आपको दिखा रहे हैं। देखिए पुलिस प्रशासन, देखिए देखिए कैसे मारा गया है इन्हें। देखिए अपनी मांगों को लेकर आए थे यहाँ पे, लेकिन किस तरह से किस तरह से मा, मारा गया है। देखिए एक व्यक्ति का जो है सर फोड़ दिया गया है, उसके बावजूद पुलिस देखिए किस तरह से जो है झड़प कर रही है। पुलिस और संविदा कर्मी के बीच जो है लगातार झड़प जो है देखने को मिल रहा है। दिखा रहे हैं किस तरह से जो है पुलिस और संविदा कर्मी दोनों को।